ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ പി എസ് സിയുടെ മെഗാ വിജ്ഞാപനം, അതായത് ഇരുപത്തിയഞ്ച് ലക്ഷം അപേക്ഷകളാണ് ഉണ്ടായിട്ടുള്ളത്. ഓരോന്നും നമുക്ക് നോക്കാം എത്ര അപേക്ഷകളുണ്ട് എന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിൽ പി എസ് സി പ്രസിദ്ധീകരിച്ച മുന്നൂറ്റി എട്ട് വിജ്ഞാപനങ്ങളിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തിലേറെ അപേക്ഷകൾ ലഭിച്ചു എന്നാണ് പറയുന്നത്. രണ്ട് സെറ്റ് വിജ്ഞാപനങ്ങൾക്കും അപേക്ഷിക്കാനുള്ള അവസാന തീയതി ജനുവരി ഇരുപത്തൊമ്പതായിരുന്നു. അന്ന് രാത്രി പന്ത്രണ്ട് മണി വരെ ഓൺലൈനായിട്ടാണ് ഇത്രയും അപേക്ഷകൾ സ്വീകരിച്ചിട്ടുള്ളത്. സെക്രട്ടേറിയറ്റ്, അതുപോലെ തന്നെ secretariat, P S C assistant, police sub inspector, police constable, high school teacher, higher secondary teacher, statistical assistant, driver, civil excise officer, nurse, forest driver, health inspector തുടങ്ങിയ പ്രധാന തസ്തികകളുടെ വിജ്ഞാപനങ്ങളാണ് ഡിസംബറിൽ വന്നിട്ടുള്ളത്. ഇനി നമ്മൾ ആദ്യം തന്നെ നോക്കുന്നത് സെക്രട്ടേറിയറ്റ് അല്ലെങ്കിൽ P S C assistant, secretariat അസിസ്റ്റൻറ്റിൻ്റെ അപേക്ഷകളെ സംബന്ധിച്ചാണ്. ഇപ്രാവശ്യം അപേക്ഷകൾ കുറഞ്ഞിട്ടുണ്ട്. സെക്രട്ടേറിയറ്റ് അല്ലെങ്കിൽ പി എസ് സി അസിസ്റ്റൻറ്റിന് ഇത്തവണ നാൽപ്പത്തി എട്ടായിരത്തി എണ്ണൂറ്റി അൻപത് അപേക്ഷകർ കുറഞ്ഞു. നേരിട്ടുള്ള ഈ ഒരു വിജ്ഞാപനത്തിന് നാല് ലക്ഷത്തി അൻപത്തേഴായിരത്തി തൊള്ളായിരം അപേക്ഷകളാണ് കിട്ടിയത്. കഴിഞ്ഞ തവണ ഈ വിഭാഗത്തിൽ അഞ്ച് ലക്ഷത്തി ആറായിരത്തി എഴുന്നൂറ്റി അൻപത് പേര് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ബൈ ട്രാൻസ്ഫർ, അതായത് തസ്തിക മാറ്റത്തിന് ഇത്തവണത്തെ അപേക്ഷകർ കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ നാലായിരത്തി നാനൂറ്റി നാൽപ്പതായിരുന്നെങ്കിൽ ഇത്തവണ അത് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, അതായത് അഞ്ഞൂറ്റി അഞ്ച് പേര് അധികമായിട്ട് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ട് കാറ്റഗറികളിലുമായിട്ട് ഇത്തവണ നമ്മൾ നോക്കുമ്പോൾ നാല് ലക്ഷത്തി അറുപത്തി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് അപേക്ഷകളാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് ലഭിച്ചിട്ടുള്ളത്. നമുക്കറിയാം ഇവർക്ക് പ്രാഥമിക പരീക്ഷയുണ്ട്, പിന്നെ അതിനുശേഷം മുഖ്യ പരീക്ഷയുണ്ട്, പിന്നെ ഇൻ്റർവ്യൂവും കാര്യങ്ങളും ഒക്കെ ചേർത്തിട്ടാണ് റാങ്ക് നിർണ്ണയിക്കുന്നത്. നിലവിലുള്ള റാങ്ക് പട്ടികയുടെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ പതിനൊന്നിനാണ് അവസാനിക്കുക. അതിനുശേഷമായിരിക്കും പുതിയ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കുക. ഇനി നമ്മൾ എസ് ഐ നോക്കുന്ന സമയത്ത്, SUB INSPECTOR ഓഫ് പോലീസ് നോക്കുന്ന സമയത്ത് ഇപ്രാവശ്യം അതിനും അപേക്ഷകർ കുറഞ്ഞിട്ടുണ്ട്. സിവിൽ പോലീസിലെ മിനിസ്റ്റീരിയൽ വിഭാഗത്തിന് മാത്രം അപേക്ഷകർ കൂടി, മറ്റ് കാറ്റഗറികളിലെല്ലാം കുറവാണ്. നേരിട്ടുള്ള നിയമനത്തിന് ഒരു ലക്ഷത്തി എൺപതിനായിരത്തി മുന്നൂറ്റി എഴുപത് അപേക്ഷകൾ ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം രണ്ട് ലക്ഷത്തി പതിമൂവായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് അപേക്ഷകളുണ്ടായിരുന്നു. ഇത്തവണ അത് മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്ന് പേര് അതിൽ നിന്ന് കുറഞ്ഞിട്ടുണ്ട്. സിവിൽ പോലീസ് മിനിസ്റ്റീരിയൽ ജീവനക്കാരിൽ നിന്നുള്ള തസ്തിക മാറ്റത്തിന് ഇത്തവണ നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് അപേക്ഷകൾ ലഭിച്ചു. കഴിഞ്ഞ പ്രാവശ്യം മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചായിരുന്നു. ഇപ്രാവശ്യം അപ്പോൾ നൂറ്റി രണ്ട് അപേക്ഷകളുടെ വർധനവുണ്ടായിട്ടുണ്ട്. കോൺസ്റ്റാബുലറിയിൽ നിന്ന് എസ് ഐ ആകാൻ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് പേര് അപേക്ഷിച്ചു. കഴിഞ്ഞ തവണ ഈ വിഭാഗത്തിൽ നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് അപേക്ഷകൾ ലഭിച്ചതാണ്. അപ്പോൾ അവിടെ എണ്ണൂറ്റി അൻപത് പേര് കുറഞ്ഞിട്ടുണ്ട്.
ഇനി ആംഡ് ബറ്റാലിയനിലെ എസ് ഐ ആകാൻ നേരിട്ടുള്ള വിജ്ഞാപനത്തിന് ഇത്തവണ ഒരു ലക്ഷത്തി ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് അപേക്ഷകൾ ലഭിച്ചു. കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തി ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തേഴ് പേര് അപേക്ഷിച്ചതാണ്. ഇപ്രാവശ്യം അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തഞ്ച് അപേക്ഷകൾ കുറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ കോൺസ്റ്റാബുലറി വിഭാഗത്തിൽ നിന്ന് ഇത്തവണ മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് പേര് അപേക്ഷിച്ചു. കഴിഞ്ഞ തവണ മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന് പേരുടെ അപേക്ഷ ലഭിച്ചതാണ്. ഇപ്രാവശ്യം എഴുപത്തെട്ട് പേര് കുറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ കോൺസ്റ്റബിൾ, പുരുഷന്മാരുടെയും വനിതാ പോലീസിൻ്റെയും കോൺസ്റ്റബിളാണ് നമ്മളിനി കോൺസ്റ്റബിൾ എത്ര അപേക്ഷകളാണ് ഉള്ളതെന്ന് നോക്കാം നമുക്ക്. പുരുഷ പോലീസിൽ ഒരു ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം പേരും അതുപോലെ തന്നെ വനിതാ പോലീസാകാൻ വേണ്ടിയിട്ട് ഒരു ലക്ഷത്തി അൻപത്തിനാലായിരം പേരുമാണ് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. ഇനി അത് നമ്മൾ കെ പി വണ്ണ് എറണാകുളം അവിടെ നോക്കുമ്പോൾ പതിനേഴായിരത്തി ഇരുന്നൂറ്റി മൂന്ന് പേരാണ് ഇപ്രാവശ്യം അപേക്ഷിച്ചത്. കെ പി ടു തൃശ്ശൂരിൽ ഇപ്രാവശ്യം പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തി ഒമ്പത് പേര് അപേക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കെ പി ത്രീ പത്തനംതിട്ടയിൽ പതിനേഴായിരത്തി അഞ്ഞൂറ്റി എട്ട് പേര്, കെ പി ഫോർ കാസർഗോഡിൽ പതിനാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്ന്, കെ പി ഫൈവ് ഇടുക്കിയിൽ പതിമൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, എസ് എ പി തിരുവനന്തപുരത്തിൽ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് പേര് അപേക്ഷിച്ചു. എം എസ് പി മലപ്പുറത്ത് ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേര്. അങ്ങനെ ആകെ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേര്. കഴിഞ്ഞ പ്രാവശ്യം ഇത് ഒരു ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി അൻപത്തൊന്ന് പേരായിരുന്നു. വനിതാ പോലീസ് വിഭാഗം നമ്മൾ നോക്കുന്ന സമയത്ത് ഒരു ലക്ഷത്തി അൻപത്തിനാലായിരത്തി ഒരുന്നൂറ്റി പതിനാലായിരുന്നു ഇപ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യം അത് ഒരു ലക്ഷത്തി എഴുപത്തെട്ടായിരത്തി അറുന്നൂറ്റി പതിനാറ് ആണ് ഉണ്ടായിരുന്നത്. എം എസ് പിയിലേക്കാണ് കൂടുതൽ അപേക്ഷ ലഭിച്ചിട്ടുള്ളത്, അതായത് ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് എണ്ണം. തൊട്ട് പിന്നിലെ എസ് എ പി ഉണ്ട് തിരുവനന്തപുരം ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് എണ്ണം. ഇടുക്കിയിലെ കെ എ പി ഫൈവിലേക്ക് ലഭിച്ച പതിമൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഏറ്റവും കുറവ് അപേക്ഷകൾ ലഭിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ ഡിവിഷണൽ അക്കൗണ്ടൻറ്റിൻ്റെ അപേക്ഷകളെ സംബന്ധിച്ച് നോക്കാം. ഇപ്രാവശ്യം അപേക്ഷ ഡിവിഷണൽ അക്കൗണ്ടൻറ്റിന് വർദ്ധിച്ചിട്ടുണ്ട്. തസ്തിക മാറ്റത്തിനുള്ള രണ്ട് കാറ്റഗറിയിലും അപേക്ഷകൾ കുറഞ്ഞു. നേരിട്ടുള്ള നിയമനത്തിന് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേര് അപേക്ഷിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം രണ്ട് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തൊന്നായിരുന്നു. ഇപ്രാവശ്യം അത് ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് പേര് വർദ്ധിച്ചിട്ടുണ്ട്. തസ്തിക മാറ്റത്തിന് ഇത്തവണ തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് അപേക്ഷകൾ ലഭിച്ചു. കഴിഞ്ഞ തവണ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേര് അപേക്ഷിച്ചതാണ്. ഇപ്രാവശ്യം മുന്നൂറ്റി അറുപത്തഞ്ച് പേരുടെ കുറവുണ്ട്. മരാമത്ത്, ജലസേചനം, തുറമുഖ എഞ്ചിനീയറിംഗ് വകുപ്പുകളിലെ ജൂനിയർ സൂപ്രണ്ടുമാരിൽ നിന്ന് തസ്തിക മാറ്റത്തിനുള്ള വിജ്ഞാപനത്തിന് മൂന്ന് അപേക്ഷകളെ ലഭിച്ചിട്ടുള്ളൂ. ഈ കാറ്റഗറിയിൽ മൂന്ന് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
ഇനി നമ്മൾ എസ് ഐൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി. ഇനി അത് ജസ്റ്റ് ഒന്ന് അപേക്ഷകർ എത്രയാണെന്ന് ഓരോന്നിനും എത്രയാണെന്ന് നോക്കാം. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സിവിൽ പോലീസ് ഓപ്പൺ മാർക്കറ്റിൽ ഒരു ലക്ഷത്തി എൺപതിനായിരത്തി മുന്നൂറ്റി എഴുപത്, അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മിനിസ്റ്റീരിയലിൽ നിന്ന് നാനൂറ്റി തൊണ്ണൂറ്റിയേഴ്, കോൺസ്റ്റാബുലറി തസ്തിക മാറ്റം മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ്, ആംഡ് ബറ്റാലിയനിലേക്ക് ഓപ്പൺ മാർക്കറ്റ് ഒരു ലക്ഷത്തി ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട്. ഓൾറെഡി നമ്മളിത് പറഞ്ഞ കാര്യമാണ്. ഇനി നമ്മൾ അടുത്ത് നോക്കുന്നത് H S S T communicative ഇംഗ്ലീഷിൻ്റെ കാര്യമാണ്. Communicative English higher secondary school അധ്യാപക വിജ്ഞാപനത്തിന് രണ്ട് കാറ്റഗറിയിലായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് അപേക്ഷകൾ ലഭിച്ചു. യോഗ്യത പരിഷ്കരിച്ച ശേഷമുള്ള ആദ്യത്തെ വിജ്ഞാപനമാണിത്. ഇരുപത്താറ് ഒഴിവുള്ള സീനിയർ കാറ്റഗറിയിൽ ആയിരത്തി അൻപത്തിരണ്ട് അപേക്ഷയും അഞ്ചൊഴിവുള്ള ജൂനിയറിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അപേക്ഷയുമുണ്ട്. രണ്ടിനും ഒരേ യോഗ്യതയായതിനാൽ പൊതു അപേക്ഷകരാണ് പ്രാ ആണ് എന്നാണ് പ്രാഥമിക വിവരം. ഫിസിക്സിന് നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് അപേക്ഷ ലഭിച്ചിട്ടുണ്ട്. രണ്ടൊഴിവാണ് വിജ്ഞാപനത്തിൽ പറഞ്ഞിട്ടുള്ളത്. മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, ഗണിതം, നാച്ചുറൽ സയൻസ്, ഫിസിക്കൽ സയൻസ് എന്നീ വിഷയങ്ങൾക്കായുള്ള ഹൈസ്കൂൾ അധ്യാപന വിജ്ഞാപനത്തിന് എഴുപത്തൊന്നായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊൻപത് പേര് അപേക്ഷിച്ചിട്ടുണ്ട്. അതിൽ ഫിസിക്കൽ സയൻസിനാണ് ഏറ്റവും കൂടുതൽ അപേക്ഷകൾ ലഭിച്ചത്, ഇരുപതിനായിരത്തി നാനൂറ്റി എഴുപത്തി രണ്ട് പേര്. ഹിന്ദിക്ക് ഒൻപത് ജില്ലകളിലേക്ക് മാത്രമാണ് വിജ്ഞാപനം. മറ്റു വിഷയങ്ങൾക്കെല്ലാം പതിനാല് ജില്ലകളിലേക്കും വിജ്ഞാപനം ഉണ്ടായിരുന്നു. ഇംഗ്ലീഷിന് പതിനാറായിരത്തി മുന്നൂറ്റി അറുപത്തിയെട്ട് പേരും മലയാളത്തിന് ആറായിരത്തി ഇരുപത്തിയഞ്ച് പേരും ഗണിതത്തിന് പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് പേരും നാച്ചുറൽ സയൻസിന് പന്ത്രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി ആറ് പേരും അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. അപേക്ഷകരുടെ എണ്ണവും അതുപോലെ തന്നെ വിഷയവും ജില്ല തിരിച്ച് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തിരുവനന്തപുരത്തിൽ ഗണിതത്തിന് ആയിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന്, മലയാളത്തിന് തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്, നാച്ചുറൽ സയൻസിന് ആയിരത്തി അഞ്ഞൂറ്റി പതിനാല്, ഇംഗ്ലീഷിന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട്, ഫിസിക്കലിന് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട്, ഹിന്ദിക്ക് അഞ്ഞൂറ്റി അൻപത്തി ആറ്. അങ്ങനെ ഓരോ ജില്ലയിലും അത്യാവശ്യം നല്ല പോലെ അപേക്ഷകൾ ഉണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ അപേക്ഷകരുടെ എണ്ണം നമുക്ക് നോക്കാം. ആകെ ഏഴായിരത്തി ഒരുന്നൂറ്റി ആറ് പേരാണ് ഇപ്രാവശ്യം അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. ആരോഗ്യവകുപ്പിലെ ജെ പി എച്ച് എൻ അപേക്ഷകരുടെ എണ്ണം എത്രയാണെന്ന് നോക്കാം നമുക്ക്. ആകെ പത്തൊൻപതിനായിരത്തി നാനൂറ്റി അൻപത്തൊന്ന് പേരാണ് അപേക്ഷിച്ചിട്ടുള്ളത്. അസിസ്റ്റന്റ് സെയിൽസ്മാന് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിലെ അപേക്ഷകരുടെ എണ്ണം ഇപ്രാവശ്യം അഞ്ച് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി നാല് പേരാണ്. അതിൽ തന്നെ തിരുവനന്തപുരം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ അപേക്ഷകർ ഉള്ളത്. എൺപത്തി ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ആറ് അപേക്ഷകളാണ് തിരുവനന്തപുരം ജില്ലയിൽ ലഭിച്ചിട്ടുള്ളത്. ഏറ്റവും കുറവ് വയനാട് ജില്ലയിലാണ്, പതിനയ്യായിരത്തി ഇരുന്നൂറ് പേരാണ് വയനാടിൽ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ പരീക്ഷയ്ക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. ഒപ്പം തന്നെ EXCISE ഓഫീസറുടെ അപേക്ഷകളെക്കുറിച്ചും നമുക്ക് നോക്കാം. EXCISE വകുപ്പിലെ സിവിൽ EXCISE ഓഫീസർ തസ്തികയിൽ മൂന്ന് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് പേര് ഇത്തവണ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ തിരുവനന്തപുരം ജില്ലയിലാണ്, അൻപത്തി മൂവായിരത്തി ഇരുപത്തി എട്ട് പേരാണ്.
പിന്നീട് വരുന്നത് പാലക്കാട് ജില്ലയിൽ മുപ്പത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റി എട്ട് പേര് അപേക്ഷിച്ചു. അതിനുശേഷം കൊല്ലം ജില്ല മുപ്പതിനായിരത്തി അറുന്നൂറ്റി ഒന്ന്. മലപ്പുറത്ത് നോക്കുമ്പോൾ ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് പേരാണ് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. എറണാകുളത്ത് ഇരുപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് പേരും അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതേപോലെ പി എസ് സി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ നമ്മുടെ കൂടെ കൂടുമല്ലോ. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും thank.